വന്ന് അന്ന് മുതൽ ഇന്നിപ്പം പത്താം ദിവസമാണ്. ഇന്നും കൃത്യമായിട്ട് നാല് മണിക്ക് യൂണിഫോം ഇട്ട് വന്ന് നിൽക്കണമെങ്കിൽ അവൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം. കാരണം മുകളിലിരിക്കുന്നവർ ഓർഡർ ഇട്ടിട്ട് അവർ വീട്ടിൽ കിടന്നുറങ്ങുള്ളൂ. അവർ പറഞ്ഞിട്ട് എന്നേ ഞാനും വരുള്ളൂ.
ഇത്തരത്തിൽ റോബിൻ ബസ് മാത്രമേ സർവീസ് നടത്തുന്നുള്ളൂ.
നാളെയോടുകൂടി നിലവിൽ ഇതുപോലെ ഇരുന്നൂറോളം ബസ്സുകൾ നടത്തുന്നുണ്ട്.
അപ്പോൾ അവർക്കാർക്ക് ഇത്തരത്തിലുള്ളതായ തടസ്സങ്ങളൊന്നുമില്ലേ?
ഇല്ല, അവർക്ക് ഒരു തടസ്സങ്ങളും വരുന്നതില്ലല്ലോ.
അത് അതെന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തിനോട് മാത്രമുള്ള?
അതെന്ത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ഞാൻ ഇതിലേക്കുള്ള വഴി തുറന്നു കൊടുക്കുക, ഞാൻ ഓപ്പൺ ആക്കിയിടുമെന്നാണ് പറഞ്ഞത്. ഇത് ആർക്കും ചെയ്യാവുന്ന ഒരു തൊഴിലാക്കി മാറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ ഇരുന്നൂറോളം വണ്ടി വാഹനങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ബഡാ ടീമുകളാണ്. അവർക്ക് അവരിലേക്ക് മാത്രം ഒതുങ്ങി നിൽക്കണം. അതാണ് ആ അത് മാറ്റിയിട്ട് ഒരു സാധാരണക്കാരന് ചെയ്യാവുന്ന ഒരു തൊഴിലാക്കി മാറ്റുക.
നാളെയോടുകൂടി ഇതിന്റെ എന്തറിയുമെന്ന് നമ്മളെ നാളെയോട്
നാളെ കോടതിയിൽ കേന്ദ്രത്തിൻ്റെ ഇത് വരുന്നുണ്ട്. ഇതിൻ്റെ ക്ലാരിറ്റി എന്താണെന്ന് നാളെ അറിയാം. അപ്പം അത് പറയുമ്പോൾ പിന്നെ നമുക്ക് വേറൊന്നും പറയാനില്ല. കേന്ദ്രം
അതോടെ നമ്മുടെ ഈ പ്രശ്നങ്ങളൊക്കെ മാറും എന്ന് പ്രതീക്ഷിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും നമ്മുടെ ഭാഗ്യമാണോ കേരളത്തിൻ്റെ ഭാഗ്യമാണോ ഒന്നും പറയാൻ പറ്റില്ല. മന്ത്രി മാറി, മന്ത്രി മാറി എന്ന് പറഞ്ഞാൽ അല്പം വിവരം വിദ്യാഭ്യാസമുള്ളൊരു മന്ത്രി വന്നപ്പം ആ മന്ത്രിക്ക് ഈ സംഭവത്തെക്കുറിച്ച് പറയാനും അത് എന്താണെന്ന് ചോദിക്കാനും അറിയാം. പുള്ളിയുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാരോട് ഇതെന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തു എന്ന് പുള്ളിക്ക് ചോദിക്കാൻ സാധിച്ചു. മറ്റേ പുള്ളി അങ്ങനെയല്ലായിരുന്നു. പുള്ളിക്ക് അവർ പറയുന്നത് മാത്രം കേട്ട് പുള്ളി ചെയ്തുകൊണ്ടിരുന്നു.
ജനങ്ങളെല്ലാം നമ്മളെ കൂടെ നല്ല സപ്പോർട്ടായിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ജനങ്ങളെ സപ്പോർട്ടുള്ളൂ. അതിൽ ഞാൻ അത് ആദ്യം മുതലേ പറഞ്ഞു, ഞാൻ എനിക്ക് രാഷ്ട്രീയമില്ല, ഇതിനകത്ത് ഞാൻ രാഷ്ട്രീയക്കാരനല്ല, ഞാൻ രാഷ്ട്രീയം വിളമ്പാൻ വേണ്ടി വരുന്ന ആളുമല്ല.
അതാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്.
അതിൻ്റെ പേര് പറഞ്ഞ് കുറേ പേര് എന്നെ ചീത്ത വിളിക്കുകയും ബഹളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നടത്തിക്കോട്ടെ, അവൻ്റെ ആഗ്രഹമാണ് അത്. പക്ഷെ ഞാൻ ഒരു രാഷ്ട്രീയത്തിന് എതിരല്ല, ഒക്കെ ചെയ്തോട്ടെ. ഞാൻ നാളെ രാഷ്ട്രീയത്തിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ ഒറ്റ കാര്യം മാത്രം, ഇങ്ങനെ ഞാൻ പിടിച്ച് ഈ ഈ നിയമം പൊതുജനങ്ങളിലെത്തിക്കും, ആർക്കും ചെയ്യാവുന്ന ഒരു തൊഴിലാക്കി ഇതിനെ മാറ്റും.
ആ ഒരു ഭയം കൊണ്ടാണ് അല്ലേ?
ആ ഒരു ഭയമാണ് പലർക്കും എന്നെ ഇതിൽ നിന്ന് എങ്ങനെയും പിന്തിരിപ്പിക്കുക എന്നുള്ളത്. എന്നെ ഒരു കാലത്ത് K S R T C അതുപോലെ ഉപദ്രവിച്ചതാണ്, അത് ശരിക്കും നന്നായിട്ട് ഉപദ്രവിച്ചതാണ്. ആ ആ ഉപദ്രവം പിന്നീടിപ്പം അത് ജനങ്ങളിലേക്ക് എത്തട്ടെന്ന് ഞാനും പറഞ്ഞു.
ഒറ്റയ്ക്ക് നിന്ന് പൊരുതി.
ഓ ആ അന്ന് ഇന്നും ഒറ്റയ്ക്ക് തന്നെയാണ് നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ഇന്ന് ഒറ്റയ്ക്കല്ല, ഇന്ന് ഒരു ഒരു വലിയൊരു ജനസമൂഹം തന്നെ എൻ്റെ കൂടെ ഉണ്ട്. ഈ പണ്ടൊക്കെ ഒറ്റയ്ക്കായിരുന്നു, അന്ന് വേറെ ആരും തന്നെ ഒന്നുമില്ല.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇത്തരത്തിൽ ഈ K S R T C service നഷ്ടത്തിലാവാൻ കാരണം എന്താണെന്ന് ഇദ്ദേഹത്തിൻ്റെ അഭിപ്രായം?
കെടുകാര്യസ്ഥത മാത്രം. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഈ അടുത്ത കാലത്ത് എല്ലാവർക്കും അറിയാവുന്നതാണ്, നൂറ് കോടി രൂപ കെ എസ് ആർ ടി സിക്ക് എവിടെ പോയി എന്നറിയില്ല എന്ന് പറഞ്ഞു. നൂറൊന്നും അല്ല, അതിലൊക്കെ എത്രയോ കോടികളാണ്. അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ ഹൈക്കോടതിയെ സമീപിച്ചായിരുന്നു. ആ ഹൈക്കോടതിയെ സമീപിച്ചപ്പം കോടതിയിൽ ഗവൺമെൻറ് ആവശ്യപ്പെട്ടത് അത് അന്വേഷിക്കണ്ടെന്നാണ്. പിന്നെ എന്താണെന്ന് അറിയാമല്ലോ. അപ്പം ചുരുക്കത്തിൽ മുകളിലിരിക്കുന്നവർ തന്നെയാണ് ഇതിന് തീരുമാനം എടുക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ മരണമണി മുഴക്കുക എന്നുള്ളതാണ്. കെ എസ് എഫ് ടി എന്ന് പറഞ്ഞ ഒരു സ്വകാര്യ കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ കഥകൾ വിളമ്പാൻ തുടങ്ങിയ നമ്മളാരും ഉദ്ദേശിക്കുന്ന കഥകളല്ല അത്. അതിൻ്റെ പറഞ്ഞില്ലേ, നമ്മൾ ജനങ്ങളെ മണ്ടന്മാരാക്കരുത്. അത് K S R T C ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ജനം മനസ്സിലാക്കും.
നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യത, തൊഴിൽ കൊടുക്കുന്നതായ ഒരു മേഖലയാണ് K S R T C. അത് ഓരോ ദിവസവും അധപ്പതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് കൃത്യമായ രീതിയിൽ ശമ്പളം കിട്ടുന്നില്ല. സാറ് പറഞ്ഞതുപോലെ അവരുടെ കെടുകാര്യസ്ഥത തന്നെയാണ് അല്ലേ?
നൂറ് ശതമാനം ഇത്രയും ഇത്രയും സംവിധാനങ്ങളുള്ള ഒരു ഒരു സംവിധാനങ്ങളുള്ള ഒരു പ്രസ്ഥാനമാണ് K S R T C. ഇപ്പോൾ കേരളത്തിൽ അഞ്ച് വർക്ക്ഷോപ്പ് സ്വന്തമായിട്ട് ബോഡി ബിൽഡിംഗ് യൂണിറ്റ് ഉണ്ട്. നമ്മളൊന്ന് ചിന്തിക്കണം, ബോഡി ബിൽഡിംഗ് യൂണിറ്റ് അതിൻ്റെ എല്ലാ ആക്സസറീസും ഉണ്ടാവും, അതുപോലെ തന്നെ തൊഴിലാളിയുണ്ട്. പക്ഷേ കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഇപ്പം ബസ് ബോഡി ചെയ്യുന്ന എവിടെയാണ്? ബാംഗ്ലൂർ. ഈ ബാംഗ്ലൂർ ബോഡി ചെയ്യുന്ന ഈ വണ്ടികൾ ഇങ്ങോട്ടേക്ക് വരുമ്പം ഇതിൻ്റെ ജി എസ് ടി ഒക്കെ അടയ്ക്കുന്ന കർണാടക സ്റ്റേറ്റിലാണ് അതിൻ്റെ മേജർ പോർഷൻ കിട്ടുന്നത്. നമുക്കെന്ത് നേട്ടം? ഇത് മുഴുവൻ ചെയ്യാൻ ഇത്രയും സ്ഥല സൗകര്യവും ബോഡി ബിൽഡിംഗ് യൂണിറ്റും ഉള്ള ഒരു ഒരു ബോഡി വർക്ക്ഷോപ്പ് ഇന്ത്യയിൽ കേരളത്തിൽ ഈ കെ എസ് ആർ ടി സിക്ക് മാത്രമേ ഉള്ളൂ. അത് വെറുതെ ഇട്ടിട്ടാണ് ബാംഗ്ലൂർ പോയി ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം അദ്ദേഹം ഒരു പ്രസംഗം ഇറക്കി, എല്ലാ ഡിപ്പോയിലും കിടക്കുന്ന ആക്രി സാധനങ്ങളെല്ലാം വിറ്റ് മാറ്റുക എന്നുള്ളത്, എന്നിട്ട് പുതിയ രൂപത്തിലേക്ക് കൊണ്ടുവരാനുള്ള സംവിധാനമാണ്.
പക്ഷെ പുള്ളി അത് ചെയ്യാൻ പോയാലും ഒരു കാര്യം പറഞ്ഞേക്കാം, ഉദ്യോഗസ്ഥർ പുള്ളിയെ കൊണ്ട് ചെയ്യിപ്പിക്കുകയില്ല. ഇല്ലെങ്കിൽ നോക്കിക്കോ, നമ്മൾ ഇപ്പം പുള്ളി ആവേശത്തോടെ കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ പുള്ളി ഇടുന്ന ഉത്തരവ് താഴേക്കിടയിലേക്ക് ചെല്ലുകയില്ല. കാരണം ചെലുത്തുകയില്ല അവർ. കാരണം അങ്ങനെയുള്ളവരാണ് ഇതിൻ്റെ തലപ്പത്തിരിക്കുന്നത്. അവർ മാറാതെ മന്ത്രി മാറിയതുകൊണ്ടൊന്നും ഇതിന് ഈ രോഗത്തിന് മരുന്നാകുകയില്ല.
ശക്തനായ ഒരു തീരു തീരുമാനം എടുക്കുന്നതിൽ മന്ത്രി
നമ്മൾ കണ്ടതല്ലേ, കേരളത്തിൽ കേരള സംസ്ഥാനത്ത് ഒരു മാസത്തെ ശമ്പളം ഒരു എം ഡിയുടെ കാലത്ത്, ആരാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു എം ഡിയുടെ കാലത്ത് ശമ്പളം കൃത്യമായിട്ട് ഒരു മാസം അവരുടെ കളക്ഷനിൽ നിന്ന് തന്നെ കൊടുത്തു. നമ്മൾ കണ്ടതല്ലേ. എന്നിട്ട് പിറ്റേ മാസം ശമ്പളം കൊടുക്കാൻ നേരത്തെ ആ എം ഡി എവിടെയായിരുന്നു? നമ്മൾ കണ്ടതല്ലേ. എം ഡിയെ തെറിപ്പിച്ചു, അത്രേ ഉള്ളൂ. അപ്പം അത് കൃത്യമായിട്ട് ഇത് ഓടരുത്. അതിനൊരു അടു അവർക്കൊരു അജണ്ടയുണ്ട്. അത് ഉദ്യോഗസ്ഥരുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ഉദ്യോഗസ്ഥരും ഈ പറഞ്ഞ യൂണിയൻകാരും അവർ തീരുമാനിക്കും.
ചേട്ടൻ്റെ സ്വകാര്യ ബസ് മാത്രമല്ലാതെ മറ്റ് വാഹനങ്ങൾ രംഗ നിരത്തിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ശല്യം ചെയ്യാനായിട്ട് മോട്ടോർ വെഹിക്കിൾ വരാറുണ്ടോ? കാരണം.
വരട്ടെ എന്നാ ഞാൻ പറയുന്നത്. ആരും വന്ന് ഞാൻ കണ്ടില്ല ഇതുവരെ. വരട്ടെ, വര ഞാൻ എന്തിനാ കാണാൻ തയ്യാറായിട്ട്. അപ്പം ഇന്നലെ ഒരു ഒരു ആർ ടി ഒ ഞാൻ കണ്ടപ്പോൾ ആർ ടി ഒ എന്നോട് പറഞ്ഞത്, നിനക്ക് സർവീസ് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ, മറ്റ് സർവീസുകൾ നിന്റെ ഓടണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെന്നാ സാറിന് അറിയാൻ മേലായികയാണെങ്കിൽ ഞാൻ സർവീസിൻ്റെ എണ്ണം പറഞ്ഞുതരാം, സാറ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ നിയമം വിട്ട് ഞാൻ ചെയ്യുന്നില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പം പിന്നെ ഞാൻ ആരെയും പേടിക്കണ്ടേ?
ചേട്ടൻ മുമ്പ്
നിയമത്തിലൂടെ ചെയ്താൽ ആരും ആരെയും പേടിക്കേണ്ട കാര്യമില്ല.
മുമ്പ് ഈ ശാരീരികമായിട്ട് പ്രശ്നങ്ങൾ വന്നാൽ അതെങ്ങനെയാണ് ചേട്ടനത് അപകടം പറ്റി അത് എന്തായിരുന്നു?
അതൊന്നും ഞാൻ പറയില്ല, കുറേയെല്ലാം എൻ്റെ കയ്യിലും പിശകുണ്ട്. നമ്മളെല്ലാം തികഞ്ഞവരൊന്നുമല്ല, എനിക്കും അബദ്ധങ്ങൾ പറ്റാം, നമുക്ക് നമുക്ക് പറ്റാം. പക്ഷെ പറഞ്ഞിട്ടല്ല, ആരും മറ്റൊരാളെ ഇല്ലെന്നാക്കാൻ നോക്കരുത്. എന്നാൽ മിച്ചം ഇരുന്നാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്ന് ഓർക്കുക.
ഈ ഭീഷണികൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ?
ഇഷ്ടം പോലെ ഭീഷണികൾക്ക് ഒരു കുറവുമില്ല. കത്തിക്കും, കൊല്ലും, ഇതെല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ അതിനൊരു വില കൊടുക്കണം.
അങ്ങനെ വല്ല അറ്റൻഡ് ഉണ്ടായിട്ടുണ്ടോ?
ഏ അതൊന്നും എന്നാ.
ഈ കോയമ്പത്തൂർ ചെന്നപ്പോഴേ അവിടുത്തെ സമീപനം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ
വണ്ടിയൊക്കെ അവിടെ തടഞ്ഞ് തടയും എടു അടച്ചിടുകയൊക്കെ ചെയ്തല്ലോ.
കോയമ്പത്തൂർ ചെന്നപ്പോൾ നമ്മൾ നമ്മുടെ വാഹനം പിടിച്ചെടുക്കുകയും പ്രശ്നങ്ങളുണ്ടാകുകയും ഒക്കെ ചെയ്തു. പക്ഷെ ഒരു കാര്യം മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അവർ നിയമം, ഞാൻ പറഞ്ഞ നിയമം എന്താണെന്ന് അവർക്ക് അറിയില്ലായിരുന്നു.
ഹലോ, ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കാം, ഒരു മീറ്റിംഗ് ഞാൻ ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
അവരാ നിയമം കേൾക്കാൻ തയ്യാറായി. അരമണിക്കൂർ ആർ ടി ഒയും കളക്ടറും ഒക്കെ ഇരിക്കുന്ന വേദിയിൽ സംസാരിക്കാൻ എനിക്ക് പറ്റി. ആ എൻ്റെ വാക്കുകൾ കേട്ടിട്ട് അവർ ചുമ്മാ പറയല്ലേ ഇത്, അവരാ റൂള് കംപ്ലീറ്റ് എടുത്ത് വായിച്ചിട്ട് അതിനുള്ള കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അന്വേഷിച്ചിട്ട് ഒരു ഒരു മണിക്കൂറിനകം വേഗം വണ്ടി ഇവിടുന്ന് ഇറക്കാനാണ് പറയുന്നത്.
ഹലോ, എന്തോ? ആ, മനസ്സിലായല്ലോ.
ചേട്ടനെ ആദ്യമായിട്ട് വേട്ടയാടിയത് എവിടെ വെച്ചാണ്?
ഞാനാ അല്ലേ വെണ്ടാറ്റൊരു
ഈ ഒരു ഈ ഇടയ്ക്കായിരുന്നല്ലോ.
നമ്മുടെ Ranni joint R T O, Ranni joint R T O September മാസം ഒന്നാം തീയതി
കരിക്കയുടെ ഉദ്ഘാടനം, അല്ലേ, റോബിൻ ബസ്സിൻ്റെ ഓണറെ അവിടെ നിൽക്കുന്നു. ഞാൻ ഒരു കരിക്ക്
അതെന്തിന്റെ പേര് പറഞ്ഞാണ് ആദ്യം വാഹനത്തിന്റെ?
അത് വണ്ടി വൈപ്പറിൻ്റെ ബ്ലേഡിന് തേയ്മാനം, പിന്നെ ടയറിന് കട്ടയില്ല.
കരിക്കും പുട്ട് അങ്ങനെയൊക്കെയുള്ള നാരങ്ങ വെള്ളമൊക്കെ കൊടുക്കുന്ന ഒരു കട, വെണ്ട വെണ്ടാറ്റ് മലങ്കര ചാളയിൽ. അതിൻ്റെ ഉദ്ഘാടനത്തിന് നിൽക്കുന്നു.
വെളുപ്പിനെ അഞ്ചു മണിക്ക് വണ്ടിക്ക് പുകക്കുഴലിലൂടെ പുക വരുന്നുണ്ട്.
അതിൻ്റെ ഞാൻ ഒരു പത്ത് മിനിറ്റിനകത്ത്.
പിന്നെ.